Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന സിമ്പിളൊരു ബനാന പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്തു. അതിലേക്ക് ഇതാ മൂന്ന് ചെറുപഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ നല്ല പഴുത്ത പഴ നല്ല പഴുത്ത പഴമായാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു കപ്പിന് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ടെടുത്തു. പിന്നെ ഈ ഒരു കപ്പിന് മൈദ ഇട്ടു, ഈ ഫുള്ളായിട്ടില്ല, ഒരു അരക്കപ്പുള്ളൂ കേട്ടോ. അതിട്ടെടുത്ത് പാല് ഏകദേശം പാല് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, പെട്ടെന്ന് ഈവനിങ് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. പാല് പാല് ഒരു ഏകദേശം ഒരു കപ്പോളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് മിക്സിന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം, നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത്. നിങ്ങൾക്ക് ഇതിൽ എഗ്ഗ് ഇടണമെങ്കിൽ എഗ്ഗ് ഇടാം കേട്ടോ. ഞാൻ എഗ്ഗ് ഇട്ടിട്ടില്ല. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് ഉപ്പിട്ട്, അല്ല ഒരു നുള്ളു ഉപ്പിട്ടുണ്ട് കേട്ടോ, മധുരം ബാലൻസിന് വേണ്ടിയിട്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഇതാ ആ പാൻ നല്ല ചൂടായതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഓരോ കയ്യിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞാൽ ഞാനൊന്ന് മറിച്ചിടുകയാണ്, മറുഭാഗം ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇനി അവിടെ നിന്ന് വെന്തിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അതാ ഒന്നാമത്തെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് ഒഴിച്ചെടുക്കാം. ചട്ടി നല്ല പാൻ നല്ല ചൂടായിരിക്കണം കേട്ടോ. ഇനി വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത മാതിരി തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഞാനെല്ലാം ചെയ്തതാ, അടിപൊളിയാക്കിയിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ. ചൂടോടൊക്കെ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. ഇവിടെ എത്രയും കുട്ടികൾ കഴിക്കും ഞാൻ വൈകുന്നേരം ഈവനിങ്ങിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.